കൂട്ടുകാർക്കും my heaven പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം സ്കൂളൊക്കെ തുറക്കാനാവുമല്ലേ? തിങ്കളാഴ്ച സ്കൂൾ തുറക്കും. അപ്പം നമുക്ക് മക്കൾക്ക് ബുക്കും ടെക്സ്റ്റ് ബുക്കും ഒക്കെ കിട്ടിയിട്ടുണ്ടാവും. അപ്പം നമുക്ക് ബുക്ക് പൊതിയുന്ന എല്ലാവർക്കും ബുക്ക് പൊതിയാനൊക്കെ അറിയാം. പക്ഷേ പലരും പല രീതിയിലായിരിക്കും പൊതിയുന്നത്. അപ്പം നമുക്ക് ഇങ്ങനെ ഇങ്ങനെ പൊതിയുവാണെങ്കിൽ ഒരിക്കലും അത് അഴിഞ്ഞു പോകത്തില്ല കേട്ടോ. ഈ ഒരു വർഷം മക്കൾ ഉപയോഗിച്ചാലും ബുക്ക് പൊതിഞ്ഞു പോവില്ല. അപ്പം നമുക്ക് എങ്ങനെയാണ് ബുക്ക് പൊതിയുന്നതെന്ന് നോക്കാം. ഇങ്ങനെ നമ്മൾ പൊതിയുവാണെങ്കിൽ സ്റ്റാപ്ലെയർ അടിച്ചില്ലെങ്കിലും അങ്ങനെ തന്നെ ഇരുന്നോളും കേട്ടോ. പണ്ട് ഞങ്ങളൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്തൊക്കെ ആദ്യം ഏറ്റവും ആദ്യം പണ്ട് ചെറിയ ക്ലാസ്സുകളിലായിരുന്നപ്പോഴൊക്കെ നമ്മൾ ന്യൂസ് പേപ്പർ ഉപയോഗിച്ചായിരുന്നു ബുക്കൊക്കെ പൊതിയുക. വനിതയുടെയൊക്കെ ഉള്ളിലെ നടുക്കുന്നുള്ള പേജ് പറിച്ചും പിന്നെ അതുപോലെ ഇന്ത്യ ടുഡേയുടെ പേജും പേജും അതൊക്കെ ഉപയോഗിച്ചായിരുന്നു ബുക്കൊക്കെ പൊതിഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പം സ്കൂളിൽ തന്നെ നിർബന്ധമാക്കിയിട്ടുണ്ട് ബ്രൗൺ പേപ്പറൊക്കെ ഉപയോഗിച്ച് വൃത്തിയായിട്ട് പൊതിഞ്ഞുകൊണ്ട് വരണമെന്ന്. പിന്നെ നമ്മുടെ മക്കൾ എത്ര വലുതായാലും ബുക്ക് പൊതിയുന്നത് അമ്മമാരുടെ ഡ്യൂട്ടിയാണ് കേട്ടോ. അത് അമ്മ പൊതിഞ്ഞ അമ്മ പൊതിഞ്ഞാന്ന് പറഞ്ഞുകൊണ്ടിരിക്കും എത്ര വലുതാ ആയാലും. നമുക്ക് ഇവിടെ കട്ട് ചെയ്ത് കൊടുക്കണേ. നിങ്ങളൊക്കെ ഇങ്ങനെ തന്നെ പൊതിയുന്നവരുണ്ടാവും, പക്ഷേ നമ്മൾ പൊതിയുന്ന രീതിയിൽ ഒന്ന് പൊതിഞ്ഞ് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ പൊതിയുവാണെങ്കിൽ നമുക്ക് സ്റ്റാപ്ലെയർ ഒന്നും അടിക്കണ്ട, അങ്ങനെ തന്നെ അവിടെ നിന്നോളും. എത്ര നാൾ വേണമെങ്കിലും ഒരു കുഴപ്പമില്ലാണ്ട് അവിടെ തന്നെ ഇരുന്നോളും, പോവാണ്ട്.
എല്ലാവരും മക്കൾക്കൊക്കെ ബാഗും പുതിയ ബാഗും കുടയും ബുക്കും പുസ്തകവും ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടാവൂലേ? മഴയും തുടങ്ങായി. തിങ്കളാഴ്ച തൊട്ട്, തിങ്കളാഴ്ച അല്ലേ, വെള്ളിയാഴ്ച തൊട്ട് മഴ തുടങ്ങുമെന്ന് തോന്നുന്നു. ഒരു പീസ് നമ്മളതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ച് കൊടുക്കുവാണെങ്കിൽ പിന്നെ ആ ബുക്ക് എത്രയൊക്കെ ആയാലും അത് പോവില്ല കേട്ടോ. ഈ മക്കൾ ഈ ബുക്ക് എഴുതി തീർന്ന് ഇതിൻ്റെ ഉപയോഗിച്ച് കഴിയുന്നത് വരെ ഇതിനൊരു കുഴപ്പമില്ലാണ്ട് ഇങ്ങനെ ഇരുന്നോളും. അപ്പം ഇങ്ങനെ അല്ലാണ്ട് പൊതിയുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊന്ന് ബുക്ക് പൊതിഞ്ഞ് നോക്കണേ. ഇവിടെ ബുക്ക് പൊതിയലൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇപ്പം കണ്ടോ, നല്ല വൃത്തിയായിട്ടുണ്ട്. ഉണ്ടോ, ഇതുണ്ടോ? ഇത് സ്റ്റാപ്ലർ അടിക്കേണ്ട ആവശ്യമില്ല, ഇങ്ങനെ തന്നെ ഇരുന്നോളും. അപ്പം എല്ലാവരും ഇങ്ങനെ ബുക്ക് പൊതിഞ്ഞ് നോക്കണേ. അപ്പം നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പം സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും കൂടെ ചെയ്യണേ.